100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മുനമ്പത്ത് നോട്ടീസ് അയച്ചത് 12 ബിസിനസ്സുകാർക്ക് മാത്രമെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ. ആർക്കും കുടിയിറക്കൽ നോട്ടീസ് നൽകിയിട്ടില്ലെന്നും ബോർഡ് ചെയർമാൻ പറഞ്ഞു. നിലമ്പൂർ അമൽ കോളേജിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുനമ്പത്ത് 12 പേർക്ക് 2 വർഷം മുമ്പാണ് നോട്ടീസ് അയച്ചത്. 1000 പേർക്ക് നോട്ടീസ് നൽകിയെന്ന് പ്രചരിപ്പിക്കുന്നതിൽ ഗൂഢാലോചനയുണ്ടാകാം. അനാവശ്യമായ പ്രചരണങ്ങൾ നടത്തി വെറുതെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയാണ്. കുടിയിറക്കുമെന്ന ചിത്രീകരണമുണ്ടായത് എങ്ങനെയെന്നറിയില്ലെന്നും വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാനുള്ള സർക്കാർ തീരുമാനം നല്ലതാണ്. ജുഡീഷ്യൽ കമ്മീഷനുമായി വഖഫ് ബോർഡ് സഹകരിക്കും. അവർ കാര്യങ്ങൾ തീരുമാനിക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല കോളേജ് ഒരു വഖഫ് ചെയ്ത വസ്തുവിൽ സ്ഥിതി ചെയ്യാണ് അമൽ കോളേജ്. എയ്ഡഡ് കോളേജാണ്. നാക്കിൻ്റെ AAA അക്രഡിറ്റേഷനുള്ള കോളേജാണ്. അത് ഞങ്ങൾ സ്വീകരിക്കുകയും ഞങ്ങളത് വിസിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്നല്ലാതെ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വന്നതല്ല എന്നറിയാലോ. അതിൻ്റെ ഈ കോളേജിൻ്റെ ചെയർമാനാണ് ബഹുമാനപ്പെട്ട PV Abdul Wahab MP അവർകൾ. ബാക്കി എല്ലാവരും ഉണ്ട്. വന്നതിൻ്റെ ഉദ്ദേശം അതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ചോദിക്കുന്നത് പറഞ്ഞാൽ, വഖഫ് ചെയ്യുന്ന വസ്തു എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അത് ചൂണ്ടിക്കാണിച്ചാൽ വഖഫാവില്ല. അതിൻ്റെ രേഖകൾ വഖഫാവണം. കൃത്യമായി അത് വഖഫ് ആണ് എന്ന് ഡോക്യുമെൻറ്റിലൂടെ ബോധ്യപ്പെട്ട് അത് ചെയ്ത വ്യക്തി ആരാണ് എന്നെല്ലാം ചോദിച്ച് പരിശോധിച്ചല്ലാതെ ഒരു വസ്തുവും വഖഫാകുന്നില്ല. ഈ വഖഫ് ആയതിനു ശേഷം ഇത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിൻ്റെ ചുമതലകൾ തുടങ്ങുന്നത്. എന്താണ് ചുമതലകൾ? വഖഫ് വസ്തു അന്യാധീനപ്പെടാതെ അത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യതയാണ്. ഈ നിയമപരമായ ചുമതലകൾ നിർവഹിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരാണ് ഞങ്ങളൊക്കെ തന്നെയും. അതിനകത്ത് മറ്റ് യാതൊരു നിയമവിരുദ്ധമായ പ്രവൃത്തികളും ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എല്ലാ സ്ഥാപനങ്ങളും ഇതേപോലെ തന്നെ വല്ല കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലൂടെ വസ്തു കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നോട്ടീസ് അയക്കുന്നത് സ്വാഭാവികമാണ്. അതിന് മറുപടി എന്നോണം എന്തെങ്കിലും അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടാനുണ്ടെങ്കിൽ സ്ഥാപിക്കാം. ആ സ്ഥാപിച്ചതിനനുസരിച്ച് നിയമം എന്താണ് പറയുന്നത് അനുശാസിക്കുന്നതിന് തീരുമാനമെടുക്കും. ഇതാണ് നമ്മളെ സിസ്റ്റം, അതാണ് പറയുന്നത്.
മുനമ്പത്ത് എന്താണ് സംഭവിച്ചപ്പോൾ അതിൽ ജുഡീഷ്യൽ കമ്മീഷൻ
അത് മുനമ്പത്തെ സംബന്ധിച്ചുള്ള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഈ നാട്ടിലെ ഒരു സാമൂഹികപരമായ ഐക്യം നിലനിർത്തുക എന്നതും അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അവകാശങ്ങളുണ്ടെങ്കിൽ അത് പഠിച്ച് പരിശോധിച്ച് അത് എന്തെങ്കിലും ആവശ്യമായ നിർദ്ദേശങ്ങളോ പരിശോധന ഫലങ്ങളോ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരുന്നതിനുള്ള സംവിധാനം ഗവൺമെൻറ്റാണ് എടുക്കുന്നത്. സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ അത്തരം മുന്നോട്ട് പോക്കിനെ ഈ പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ചൊക്കെ തന്നെ മുന്നോട്ട് പോകാനും വഖഫും അതേപോലെ തന്നെയാണല്ലോ. ഗവൺമെൻറ്റിനെ തന്നെ മറ്റൊരു വശമാണ് കേരള വഖഫ് ബോർഡ്. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് വളരെ നല്ല ഒരു തീരുമാനം.
ഏതെങ്കിലും വസ്തുക്കൾ ചൂണ്ടിക്കാട്ടിയാൽ വഖഫാകില്ല, അതിന് രേഖകൾ വേണം. വസ്തുക്കൾ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിന് ഉത്തരവാദിത്തം. വഖഫ് ഭൂമി അന്യാധീനപ്പെടാതെ സംരക്ഷിക്കൽ വഖഫ് ബോർഡിന്റെ ചുമതലയാണ്. നോട്ടീസ് നൽകുന്നത് സാധാരണ നടപടി മാത്രമാണ്. മറ്റെല്ലാ സ്ഥാപനങ്ങളും ഇത്തരം നോട്ടീസ് നൽകാറുണ്ടെന്നും വഖഫ് ബോർഡ് ചെയർമാൻ കൂട്ടിച്ചേർത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.